ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലെ ചെടികളൊക്കെ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇതിൻ്റെ ഒന്നും പേരറിഞ്ഞൂടാ. പേരറിയുന്നവർ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാതരം ചെടികളും ഉണ്ട്. മഴ കൊള്ളാതെ ശ്രദ്ധിക്കണം. അധികം വെള്ളമാകാനും പറ്റൂല, ചീഞ്ഞു പോകും. ഇതിൻ്റെ തണ്ട് മുറിച്ച് നട്ട് പിടിപ്പിക്കാം കേട്ടോ. ഇതിൻ്റെ എല്ലാ കളറും ഉണ്ടായിരുന്നു, എല്ലാം മഴ കാരണം നശിച്ചു പോയി. എൻ്റെ ചെടികൾക്കൊക്കെ ഒരു ലൈക്ക് തരണേ. ഇതൊക്കെ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറച്ച് വിറ്റ് ഒഴിവാക്കണമെന്നുണ്ട്. തൈകൾ പിടിപ്പിച്ചെടുക്കുന്ന തിരക്കിലാണ്. പറ്റ ഒഴിവാക്കാനും പറ്റൂലല്ലോ. ചെടി വീടിനൊരു അലങ്കാരമല്ലേ. ഇതൊക്കെ എൻ്റെ പോർച്ച് കയറ്റി വെച്ച ചെടികളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. ഞാൻ വാങ്ങി വെച്ച ജമന്തിയാണ്. ഇത് റോസാ ചെടി, നിറച്ചും പൂവുണ്ടാവും. ഞാൻ വെട്ടി നിർത്തിയതാണ്. ഭംഗിയില്ലേ നല്ല? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു എൻ്റെ ചെടികൾ. ഇത് രണ്ടും ഞാൻ ഒരു ചെടിച്ചട്ടിയിൽ നട്ടതാണ്. ഇതാണ് നമ്മുടെ വീടും ചെടികളും. കാട് പിടിച്ച പോലെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കണം. പാമ്പെങ്ങാനും വന്ന് കൂടിയാൽ വരെ അറിയില്ല.
നമ്മൾ മുറ്റത്തിന്റെ സൈഡ് പിടിപ്പിച്ചതാണ്. ഇതൊക്കെ മഴ കാരണം വൃത്തിയാക്കാൻ പറ്റാതെ പറ്റാത്തൊരവസ്ഥയിലാണ്.